ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അമ്മ കുഴപ്പമൊന്നുമില്ലാതെ തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത്. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്, ഇന്ന് പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നുമില്ല. അങ്ങനെ പറയാൻ വരട്ടെ, ഒരു വിഷയങ്ങളില്ലാതെ ഞാൻ നിങ്ങളെ മുന്നിക്ക് ചാടി ഇങ്ങോട്ട് പുറപ്പെടൂലല്ലോ അല്ലേ? എന്തേലും കാര്യമില്ലാതെ നിങ്ങളെ മുന്നിക്ക് അങ്ങോട്ട് വരൂലല്ലോ അല്ലേ ഞാൻ. അപ്പോൾ അതാ ഇന്നത്തെ നമ്മളെ വിഷയം എന്ന് പറയുന്നത് ഡിപ്രഷനാണ് കേട്ടോ. ഭയങ്കര ഡിപ്രഷനോട് കൂടിയാണ് ഇന്നത്തെ ദിവസം അങ്ങോട്ട് ആരംഭിച്ചത് കേട്ടോ. ഞാൻ രാവിലെ മുതൽ ഇതാക്കണ ഞാനിങ്ങനെ നല്ലപോലെ ഡിപ്രഷനിൽ ആടി ഉലഞ്ഞ് അങ്ങനെ നീന്തി തുടിച്ചിങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ അതിപ്പോൾ എന്തൊക്കെയാണ്, എന്തിനാണ് ഈ ഡിപ്രഷൻ, ഇത്ര മാത്രം ഡിപ്രഷൻ അടിക്കാൻ മാത്രം എന്താണ് ഇപ്പോൾ ഈ കുടുംബത്തിലുള്ളത്? മൂപ്പരെന്തെങ്കിലും ചെയ്തോ, അതോ മൂപ്പര് വേറെ പെണ്ണ് കെട്ടി വന്നേക്കാ ഇപ്പം നിങ്ങളൊരു ചിന്ത ഇല്ലതില്ലേ? അപ്പോൾ അതൊക്കെ ഞാനങ്ങോട്ട് പറഞ്ഞുതരാം, നിങ്ങളിങ്ങോട്ട് പോന്നോളിട്ട്. ഞാൻ നമ്മളെ വീഡിയോ ഇത് ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഒന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കാതെ നിൽക്കുമല്ലോ അല്ലേ? അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതാക്കണ ലൈക്കുമലൊന്ന് തോണ്ടാൻ മറന്നവരാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് തോണ്ടിക്കോളിട്ടോ. അങ്ങനെ ഇതാ രാവിലെ നേരത്തെ കാലത്ത് അങ്ങോട്ട് നീച്ചിട്ട്, നേരത്തെ കാലത്ത് നീക്കാനൊരു കാരണം കൂടി ഉണ്ട്. കാരണം നമുക്ക് ഗ്യാസ് ഇതുവരെ എത്തിച്ച് തന്നിട്ടില്ല കേട്ടോ. നമ്മളെ പഹയൻ മൂപ്പര് ഇതുവരെ ഇതാണ് ഗ്യാസിൻ്റെ ഒരു വർത്താനം മൂപ്പര് പറയണില്ല, നിറച്ച് തരുന്നില്ല, വർത്താനം പറയണില്ല. എന്നാൽ നിറച്ചോന്ന് എന്നോട് അത് രണ്ട് കാര്യങ്ങളും എന്നോട് പറയണില്ല കേട്ടോ. എന്തോ ഒരു വൈരാഗ്യമുള്ള മാതിരിക്കുന്നു മൂപ്പര് 2-3-4 ദിവസമായിട്ടൊരു സ്വഭാവം. അപ്പോൾ അതിപ്പോൾ എന്താണെന്നുള്ളത് അതൊക്കെ ഞാനങ്ങോട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാ നേരത്തെ കാലത്ത് നീച്ച് ഒരു 4:45 കൂടിയ 4:30 4:45 കൂടിയായിട്ടോ നീച്ചത്. കാരണം പറയുകയാണെങ്കിൽ മക്കൾക്കൊക്കെ പാടെ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളിങ്ങനെ ഒരു 5 മണി 6 മണി വരെ കിടക്കണത് ശരിയല്ലല്ലോ. അപ്പോൾ ഇവർക്ക് ഇതാക്കണേ നല്ല പോലെ ഒന്ന് പള്ള നിറച്ച് തിന്നും കുടിച്ച് പോകണമെങ്കിൽ നമ്മൾ നല്ല പോലെ നേരത്തെ കാലത്ത് നീക്കുക തന്നെ വേണമല്ലേ. നമുക്കിതാരും കൊണ്ടു തരാനുമില്ല. നമ്മൾ തന്നെ ഇതാ ചാടി നീപ്പിച്ചിട്ട് തന്നെ വേണം, ഉണ്ടാക്കിയിട്ട് തന്നെ വേണം ഇവലൊക്കെ പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ നമ്മളെ മനസ്സ് ശരിയല്ല, ശരീരം ശരിയല്ല, നമുക്ക് സൂക്കേടാണ് കാര്യങ്ങളാണ് വിചാരിച്ചാൽ ഒരു ഭാഗത്ത് കിടക്കാനൊക്കുമോ? ഇല്ല. ഒരു വീട്ടമ്മമാർക്കും അങ്ങനെ കഴിയൂലല്ലേ. ഇപ്പോൾ സാധാരണക്കാരി ഒരു വീട്ടമ്മമാർക്ക് തീരെയും കഴിയൂല. കാരണം നമ്മൾ ജോലിക്കും കാര്യങ്ങൾക്കൊന്നും പോണില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വലിയ വിലയില്ല. കുടുംബത്തിൽ വില ഉണ്ടെങ്കിലല്ലേ എല്ലാവർക്കും വില ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിതാ വീട്ടിൽ ഇരിക്കണവർക്ക് വലിയ വില ഇല്ല എന്നാണ് എൻ്റെ ഒരു ഭാഗത്തു നിന്നുള്ള ശക്തമായൊരു കാര്യം കേട്ടോ. അതിപ്പോൾ എത്ര ആൾക്കാർ ശരിയാവുമെന്ന് ഞാൻ പറയണില്ല. അപ്പോൾ എൻ്റെ ശരികളെ മാത്രമാണ് കേട്ടോ ഞാനിവിടെ പറഞ്ഞത്. പലർക്കും പല അഭിപ്രായങ്ങളേക്കാരം. അപ്പം ഞാൻ എൻ്റെ ഒരു ശരിയാണ് കേട്ടോ, ഞാൻ എൻ്റെ ഒരു മനസ്സിൽ പറയണതാണ്, വിചാരിക്കണതാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ അതാക്കണ ആ ഒരു കാര്യത്തിൽ അങ്ങനെ കിടക്കണം കേട്ടോ. പിന്നെ ഞാനിതാക്കണ വേഗം ദോശയൊക്കെ ചുട്ട് അയക്കില്ലതാ കറികളൊക്കെ ഉണ്ടാക്കി വരികയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ദുഃഖകരമായ കാര്യങ്ങളൊക്കെ നമ്മളെ മനസ്സിൽ കൂടെ ഇല തല്ലി ഇല തല്ലി അങ്ങനെ തിരമാല വന്ന് അടിക്കൂല, ഇങ്ങനെ ഒന്ന് പോയിട്ട് ഒന്ന് പോയിട്ട് ഒന്ന് പോയിട്ട് അങ്ങനെ വന്ന് തിരമാല അടിക്കണ പോലെ മനസ്സിൽ വല്ലാതെ ദുഃഖങ്ങൾ പേറിയിട്ടാണ് ഈ ഒരു നടക്കണത്.
അപ്പോൾ ചായക്ക് ഇതാക്കണ കടിയൊക്കെ ഇതാ സെറ്റ് ആയിക്കണ്. നല്ല ഉഷാറും കടികളൊക്കെ ആയിക്കണ്. നല്ല ദോശ ഉണ്ട്, നല്ല കുട്ടി കുട്ടി ദോശ കൂട്ടി വെച്ചിരിക്കണ് കേട്ടോ. പിന്നെ ഇതാക്കണ വെള്ള ചട്നി ഉണ്ട്, ചുമന്ന ചട്നി ഉണ്ട്. വെള്ള ചട്നി പറഞ്ഞാൽ നമ്മളെ തേങ്ങാ ചട്നിയാണ്. നല്ല ഉഷാറായിട്ട് ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ചട്നി ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ഉള്ളി ചട്നിയാണ് അപ്പുറത്തുള്ളത്. അതാണ് കേട്ടോ ഇവിടെ കൂടുതലായിട്ട് മക്കൾക്ക് ഇഷ്ടം കേട്ടോ. ഉള്ളി ചട്നി ആണെങ്കിൽ നല്ല പോലെ ദോശ ഇവിടെ നല്ല ഉഷാറായിട്ട് ചിലവാകും. അപ്പം പിന്നെ ഇതാക്കണ പയറുപ്പേരിയും കൂടി വെച്ച് കഴിഞ്ഞേരെയാണ് ഇതാക്കണ ചോറിന് ഞാൻ വെള്ളം വെച്ച് പിന്നെ അരിയൊക്കെ ഇട്ട് പിന്നെ അവിടെ കടന്ന് വെന്തോട്ടെ എന്ന് വിചാരിച്ച് ഈ ഒരു നേരത്താണ് നമ്മളെ പോയി മുറ്റടിച്ച് വരൽ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ സുഖമാണ്. കാരണം ചോറിനതിങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ വേവിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അതെപ്പോഴെങ്കിലും കടന്ന് വെന്തോളും. അതിൻ്റെ ഇടയിൽ കൂടെ ആക്കണ കുഞ്ഞി മുറ്റുണ്ട്, ആ ഒരു മുറ്റൊക്കെ അടിച്ച് വാരി വരട്ടെ എന്ന് വിചാരിച്ച് തീയൊക്കെ നല്ല ഉഷാറായിട്ടാണ് കത്തിച്ച് കൊടുത്തത് കേട്ടോ. വിറക് ഉണ്ടായതുകൊണ്ട് തിരക്കടില്ല എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കലുണ്ട്. ഗ്യാസ് ഇല്ലെങ്കിൽ വിറക് ഇല്ല വേണമല്ലോ. അപ്പോൾ നമ്മളെ അടുക്കളയത്തെ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞ് ചോറൂറ്റൽ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ഇതാക്കണ ഞാൻ കുടിക്കാനുള്ള വെള്ളം വെച്ചിക്കണ്. പിന്നെ ഇതാക്കണ ഉപ്പേരികളായി കറിയായി ഓൽക്ക് ചോറിന് ഇതാ പാത്രത്തിലാക്കി വെള്ളം ഇതാക്കണ കപ്പിൽ ഒഴിച്ച് വെച്ചിക്കണ്. കാരണം എന്ന് വെച്ചാൽ ഇവൾ ഇതാക്കണ കുപ്പി ഇതാ അടുക്കളയിൽ എത്തിച്ചിട്ടില്ല കേട്ടോ. അതിൻ്റെ ഒരു നിർബന്ധമാണ്. കുപ്പിയും പാത്രമൊക്കെ ഇതാ അടുക്കളയിൽ എത്തിച്ചിട്ടില്ലെങ്കിൽ ഞാൻ പോയി എടുത്തുകൊണ്ട് തന്നെ ഒരു പ്രശ്നം ഇവിടെ ഉദിക്കാൻ പോണില്ല. അപ്പോൾ കുപ്പിയും പ്ലേറ്റൊക്കെ ഓല് കഴുകിയിട്ട് ഇവിടെ കമത്തി വെച്ചാൽ ഉസാറായി. അതിലൊക്കെ ഞാൻ ആ നിറക്കല്ലതൊക്കെ നിറച്ച് കൊടുക്കും. അതാണ് ചുരുക്കം പറഞ്ഞാൽ. പിന്നെ നമ്മൾ ഇന്നലെ കാച്ചിയ എണ്ണയൊക്കെ കൊണ്ട് ഇതാക്കണ പോരുന്നുണ്ട്. ഇന്നിപ്പോൾ ഞാൻ ഉദ്ഘാടനമായിട്ട് ഇന്ന് തേക്കാന്നാണ് വിചാരിച്ച്. സമയം ഇതാക്കണ് 7 മണിയോട് അടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വേഗം വണ്ടി പോയിട്ട് പുഴയിൽ പോയിട്ട് ഒന്ന് മുങ്ങി കുളിച്ചിട്ട് അങ്ങോട്ട് വരാമെന്നുള്ളത്. അപ്പോൾ വേഗം ഒന്ന് മുങ്ങി കുളിച്ചിട്ട് വരട്ടെ. അപ്പോൾ അതാ നേരം വെളുക്കാൻ ഇത്തിരി നേരം വൈകുന്നുണ്ട് ഇതില്ലേ. അപ്പോൾ ഇരുട്ടങ്ങോട്ട് മാറി കിട്ടാൻ കുറേ നേരം വൈകുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരത്തൊക്കെ അതാ പെട്ടെന്ന് ഇരുട്ടാണ് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഒരു 6 മണിയാകുമ്പോഴത്തേന് ഇരുട്ടായി വരുന്നുണ്ട്. 6 മണിയാകുമ്പോഴത്തേന് നേരം വെളുക്കണില്ല, ആ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണ നമ്മളെ പുഴയത്തെ കുളിയും തേവാരും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാക്കണ കുളിച്ച് കുറിയൊക്കെ തൊട്ട് ഉഷാറായിക്കണ് കേട്ടോ. എന്നാലും മനസ്സിലെ സങ്കടം ഇതാ അവിടെ തന്നെ ഉണ്ട്, എവിടേക്കും മാറിയിട്ടില്ല കേട്ടോ. അതാ തിരമാല അടിച്ചിട്ട് അങ്ങനെ വന്നും പോയും വന്നും പോയി നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ മക്കളോടൊക്കെ വർത്താനം പറഞ്ഞ് ഇവർക്ക് ചായയും കടിയൊക്കെ എടുത്ത് കൊടുത്ത് ഓൽക്ക് കൊടുക്കാനതൊക്കെ കൊടുത്ത് മൂപ്പരൊക്കെ ഒന്ന് പറഞ്ഞയച്ച് പണിക്കൊക്കെ പറഞ്ഞയക്കാന്നൊക്കെ പറയുമ്പം ആ ഒരു സങ്കടം കാര്യങ്ങളൊക്കെ അത് അങ്ങനെ അങ്ങനെ അങ്ങട് അലിഞ്ഞ് പോകും കേട്ടോ. നമ്മളെപ്പോഴെങ്കിലും ഇതാക്കട ഒരു മൂലക്കൽ ഒറ്റക്കായിട്ട് ഇങ്ങനെ കുത്തിരിക്കുമ്പോഴാണ് പിന്നെ അത് മണ്ടിക്കൂടി അങ്ങോട്ട് വരലില്ലേ. അപ്പോൾ പിന്നെ നമ്മളത് കെട്ടി വരിഞ്ഞ് അങ്ങോട്ട് പിടിച്ചാൽ പിന്നെ അങ്ങോട്ട് വിട്ടു പോകൂല കേട്ടോ. ജിൻ്റെതാന്ന് പറഞ്ഞിട്ട് ആ ഒരു നൃത്തത്തിലാണ് നമ്മളെ ഡിപ്രഷനും ഞാനുമായിട്ട് നിൽക്കൽ.
പത്തായിട്ടടി. 9:10ആയി. 9:10. ഇനി ഒരുങ്ങാൻ നിക്കണ്ട, മതി ഒരുങ്ങിയത്. എന്നിട്ട് ഒരുങ്ങിയതൊക്കെ ഞാനില്ല, എനിക്ക് വെജ്ജാ പോരാൻ. എനിക്ക് വെജ്ജടി, എന്തടി, പ്ലീസ് അടി.
ഇത് പൊടിച്ച് പൊടിച്ച് പൊടിച്ച്.
ഒന്ന് നടന്നു, എന്നാ ബാഗ് എടുത്ത് നടന്നു, ഞാൻ ബാക്കിൽ വരാം. എന്താ ഇങ്ങനെയൊക്കെ ക്യാമറ വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു. അടക്കൊക്കെ ഉണക്കണം. എന്നാ പിടിച്ച അജ്ജ് പോയാ. എനിക്ക് വെജ്ജടി, എന്തടി, എന്നെ ഒന്ന് വെറുതെ വിടടി.
അത് പൊടിക്കേ നടക്ക്, ഞാനാണ് ഫോണ് കുത്തിയേക്കട്ടെ. അല്ല ഗൈസ്, ഇപ്പോൾ പോവുകയാണ് ഗൈസ്, സ്കൂൾക്ക് പോവുകയാണ്. പുകയുണ്ടല്ലോ, പുകയുണ്ടല്ലോ, അവിടെ കത്തിക്കട്ടോ. ചോറുണ്ട്, ദോശ, പപ്പടം, അത് ഇന്നലത്തെയാണ്. കറികളുണ്ട്, ഉപ്പേരിയുണ്ട്, ചോറുണ്ട്, വെള്ളമുണ്ട്, വെയിലുണ്ട്. അയ്യോ എൻ്റെ കണ്ണരിയുണ്ട്. നല്ല വെയിലല്ലേ.
അതിൻ്റെ ഇടയിൽ ഇതാക്കണ ഞാൻ ഓളെയും കൂടി അങ്ങോട്ട് കൊണ്ടാക്കി കണ്ടു. ഓളിപ്പോൾ ഞാൻ പോകില്ലാതെ പോകൂലാന്ന് പറഞ്ഞിട്ട് ചട്ടം കെട്ടി ഇവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഓളെ അങ്ങോട്ട് കൊണ്ടാക്കി. അപ്പോൾ അതാക്കണ ഓളെ കൊണ്ടാക്കി പിന്നെ അങ്ങോട്ട് തിരിച്ച് വന്ന് നമ്മളകക്കൊന്ന് അടിച്ചു വാരി. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. വീഡിയോ എടുക്കാനുള്ളൊരു മനസ്സില്ലായിരുന്നു. അപ്പോൾ നിങ്ങളോട് ഇഷ്ടമില്ലായിട്ടോ കാര്യങ്ങളോ അല്ല കേട്ടോ, നിങ്ങൾ നമ്മളെ കാര്യങ്ങളൊന്നും അറിയായിട്ടും കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ നമുക്കെന്തോ മനസ്സിലൊന്നും തോന്നിയില്ല. പിന്നെ അടിച്ചു വാരി തുടച്ചിട്ടു. ആ കഴിഞ്ഞേരെയാണ് ഇപ്പോൾ മീൻ കറി വെക്കാണ്ടല്ലോ എന്ന് ആലോചിച്ചേ. അപ്പോൾ അതാക്കണ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പം തീയൊക്കെ പിടിപ്പിച്ച് നല്ല പോലെ കുടിക്കാനുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് ഞാനിതാക്കണ ചെറിയുള്ളി മാത്രം ഇട്ടിട്ട് ഇതാക്കണ നന്നായിട്ട് സൂപ്പറായിട്ടൊന്ന് നമ്മളെ മീൻ കറി വെക്കാം. നമ്മളെ സൂതയാണ് കേട്ടോ, ചില നാട്ടിൽ ചൂത എന്ന് പറയും, സൂത, നമ്മൾ സൂതയാണ് കേട്ടോ പറയൽ. അപ്പോൾ സൂതക്കറി വെക്കാമെന്നാണ് വിചാരിച്ച് അങ്ങനെ ഇതാ ഉള്ളിയും കൊണ്ടിട്ട് ഈ ഒരു ഇരുത്താണ് ഇരിക്കുക കേട്ടോ. ഈ ഇരുത്തത്തിലാണ് പെട്ട് പോണത് മക്കളെ, ഈ ഒരു ഇരുത്തത്തിലാണ് നമ്മൾ പെട്ട് പോണത്. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം ചോദിച്ചാൽ, ഇതങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് എന്തൊക്കെയോ മനസ്സുകളുടെ അല തല്ലി അല തല്ലി അങ്ങോട്ട് വരിക അല്ലേ. ആ ഒരു നേരത്താണ് നമുക്ക് എന്താ ഇവിടെ ഇല്ലാത്തൊരു സങ്കടം വരലുണ്ടാകുക, ഭയങ്കരമായിട്ട് സങ്കടം വരും കേട്ടോ. അപ്പോൾ ആ ഒരു സങ്കടം വരുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് ഈ ഒരു മാസത്തെ പീരിയഡിൻ്റെ ടൈം ആയിട്ടുണ്ട് എന്നുള്ളത്, പീരീഡ്സ് ആകാനുള്ള ഒരു ടൈം ആയിട്ടുണ്ട് എന്ന് ഇപ്പോഴാണ് കേട്ടോ എനിക്ക് ഓർമ്മ വരിക. അപ്പോൾ ഞാൻ പറയാൻ പോണ കാര്യം ഇതാ അതുതന്നെയാണ് കേട്ടോ. ആ ഒരു ഡിപ്രഷൻ എന്ന് പറയുന്നത് നമ്മളെ പീരിയഡ് ടൈമിൽ ആ ഒരു ഡിപ്രഷൻ തന്നെ കേട്ടോ. ഭയങ്കര ഗതികേടുള്ള ഒരു ദിവസങ്ങളാണ് ഒരു 5-6 ദിവസം എന്ന് പറയുന്നത്, ഭയങ്കര ഗതികേടുള്ള ദിവസമാണ്. അപ്പോൾ ഞാൻ അനുഭവിച്ചതിൽ ഏറ്റവും വലിയൊരു ഗതികേട് അത് തന്നെയാണ് കേട്ടോ. 2-3-4 പ്രസവിക്കാൻ അത്ര പണിയില്ലായിരുന്നു. പക്ഷേ ഇതിൻ്റെ മുന്നേ വരുന്ന ആ ഒരു ഡിപ്രഷൻ ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു മല്ലിക്കെട്ടില്ല പരിപാടിയാട്ടോ. അപ്പോൾ ചിലവർക്കൊന്നും ഇതൊന്നും ഉണ്ടാവില്ലല്ലേ, ഭയങ്കര സമാധാനത്തോടു കൂടി വന്നു വന്നില്ല പറഞ്ഞിട്ട് വന്ന് പോണത് തന്നെ അറിയലുണ്ടാവില്ല. പക്ഷെ നമ്മക്ക് അങ്ങനെ കേട്ടോ. ആദ്യമൊക്കെ നമ്മളും അങ്ങനെ തന്നെയാണ് വന്ന് പോണത്, ഇവർ വന്ന് പോണത് നമ്മൾ അറിയേയില്ലായിരുന്നു. പക്ഷെ ഇപ്പം നേരെ അടുത്താണ് ഇങ്ങനത്തെ ഒരു ഡിപ്രഷനും കാര്യങ്ങളും ആകപ്പാടെ സങ്കടം നിലവിളിയും വിളിയും നേരിട്ട് അങ്ങനെ വരല് കേട്ടോ. ചില ഒരു മൂടനുസരിച്ച് ഇതാ ഞാൻ ഇങ്ങനെയാവും കേട്ടോ, ഒരമ്പി പാടി ആർത്തുല്ലസിച്ച് കാരണം ഞാൻ എൻ്റെ ഒരു ദിവസം അങ്ങോട്ട് കടന്നു പോകൽ. കാരണം ആരോടും ഇത് പറയാൻ വെച്ചാ, കാരണം നമുക്ക് ജനിച്ച മുതലേ അല്ല, നമുക്ക് ഇതാക്കണ ഒരു പ്രായപൂർത്തിയായ ഒരു അന്ന് മുതലേ ഇന്ന് വരെ ഇതാ ഇങ്ങനെ തന്നെയുണ്ട്, ഈ ഒരു സംഭവങ്ങൾ തന്നെയുണ്ട്. നമ്മളെ മൂപ്പരോട് പറയുകയാണെങ്കിൽ തന്നെ മൂപ്പര് പറയും, എനിക്കിപ്പോൾ ഈ കഴിഞ്ഞ മാസമല്ലായിരുന്നോ, അതിന് മുന്നത്തെ മാസമല്ലായിരുന്നോ, ഇനി അടുത്ത മാസം ഉണ്ടാവുമല്ലോ, അതിനെന്താ ഒരു വിഷയമില്ലല്ലോ, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ എന്ന് പറയും.
അപ്പോൾ പക്ഷേ അതും കൂടി കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം കേട്ടോ. ആ ഒരു നേരത്ത് നമ്മളോട് നല്ല വർത്താനം, രണ്ട് നല്ല വർത്താനം പറയുമ്പോൾ നമുക്ക് എന്ത് തോന്നും? ആ ഒരു വേദനക്കൊക്കെ ഒരു സമാധാനം കിട്ടിയ അവർക്ക് തോന്നൂല. ചില ആണ് അങ്ങനെയാണ്. അപ്പം അങ്ങനെയൊക്കെ ഇങ്ങനെ ചിന്ത വരും കേട്ടോ. അത് അതിനോട് പറഞ്ഞാൽ തന്നെ ആ ഒരു മൈൻഡിലാണ് എടുക്കൽ. അതൊന്നും വലിയ സാരമില്ല എന്നില്ല നെവർ മൈൻഡ് കാര്യത്തിലാണ് മൂപ്പര് എടുക്കൽ കേട്ടോ. കാരണം നമ്മൾ ആ ഒരു വേദനയും കാര്യങ്ങളൊന്നും പോലൊക്കെ എങ്ങനെ അറിയിച്ചു കൊടുക്കാമെന്നുള്ളൊരു ചിന്തയിലാണ് ഞാൻ പിന്നെ അങ്ങനെ പോകുക കേട്ടോ. പിന്നെ ഞാനിങ്ങനെ വിചാരിച്ചു, പടച്ച തമ്പുരാൻ ഇയാളെ അടുത്ത ജന്മത്തിലൊരു പെണ്ണാക്കി തീർക്കണേ എന്നുള്ളത്, പ്രസവവും അതിനുള്ള സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും എല്ലാതും മൂപ്പർക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കണേ എന്നൊക്കെയാണ് പ്രാർത്ഥിക്കൽ തുടങ്ങും പിന്നെ ഞാൻ. കാരണം ചിലപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം വരാറുണ്ട്, ഭയങ്കരമായിട്ട് നമ്മളെ അവോയ്ഡ് ചെയ്യണമായിരിക്കില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ തോന്നലുണ്ട്, നമ്മളെ തീരെ ഒരു പരിഗണിക്കില്ല എന്നോ നമ്മളതൊരു പരിഹാസ കഥാപാത്രമായോ എന്നൊക്കെ ഒരു ചിലപ്പം തോന്നലുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ അതൊക്കെ തോന്നണത് ഈ ഒരു കാരണം കൊണ്ട് മാത്രമാണ്, ഈ ഒരു മാസത്തെ ഈ ഒരു കാരണം കൊണ്ട് മാത്രമാണ് അങ്ങനെയൊക്കെ ഒന്ന് തോന്നണത്. എന്നാലും ഭയങ്കര സങ്കടമാണ് കേട്ടോ ആ ഒരു നേരത്തെ നമുക്ക് ഇതാക്കണം കുറച്ച് നേരമൊക്കെ ഒന്ന് മുണ്ടി വർത്താനൊക്കെ പറയാനും അതൊന്നും സാരമില്ല എന്നൊക്കെ പറയാൻ ഇതൊരാൾ എടുത്തിങ്ങനെ ഉണ്ടാകുമ്പോൾ എന്തോ ഒരു സമാധാനമല്ലേ. അത് ചുരുക്കം ചിലർക്കൊക്കെ കിട്ടുള്ളൂ അല്ലേ. നമുക്കൊന്നും അജാതി ഒന്നും വിധിച്ചിട്ടില്ല കേട്ടോ. അപ്പം നമ്മളെ മൂപ്പരൊന്നും അങ്ങനൊന്നും പറയുന്ന ആ ഒരു കൂട്ടത്തിൽ തന്നെ അല്ല. മൂപ്പര് ഇതാ ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയൽ. അന്നേക്ക് കഴിഞ്ഞ മാസം അടുത്ത മാസം ഇനി വരാനുള്ള മാസമൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ, പിന്നെ അതിൽ വലിയ കഥയൊന്നും ഇല്ലല്ലോ എന്നാണ് ചിന്തിക്കുന്ന ആളാണ് നമ്മളെ മൂപ്പര്. പൈസ അതിനോട് പറഞ്ഞിട്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ ഒന്നാമത് ഇതാക്കണേ നമുക്ക് ഈ ഒരു പിരീഡ് എടുക്കാൻ നേരത്ത് നമുക്കൊരു കരച്ചിൽ വരാനുണ്ട്, ഭയങ്കരമായിട്ട് സങ്കടം വരാനുണ്ട്. ആ ഒരു സങ്കടത്തിൻ്റെ കാരണക്കാരൻ ആരാ ചോദിച്ചാൽ ഇതാക്കണ ആരുമില്ല കേട്ടോ. ആരുമില്ലാത്തൊരു സങ്കടം വരലുണ്ട്, ഭയങ്കരമായിട്ട് ദുഃഖം കരച്ചിൽ അടക്കാൻ പറ്റാത്തൊരു സങ്കടം വരലുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓർക്കും, ഞാൻ അച്ഛനങ്ങനെ ഓർക്കും, അമ്മനെങ്ങനെ ഓർക്കും, ഓലെ കഷ്ടപ്പാടുകളിങ്ങനെ ഓർക്കും. ആ ഒരു നേരത്തെ എന്താണാവോ അത് ഭയങ്കരമായിട്ട് മനസ്സിക്ക് വരും കേട്ടോ. അച്ഛൻ മരിച്ചിട്ട് ഇതാക്കണ 15 കൊല്ലമായി. കഷ്ടപ്പാട് എന്ന് പറഞ്ഞാൽ അജാതി ഒരു കഷ്ടപ്പാട് ഇതാക്കണു. എല്ലാവരും ആ കഷ്ടപ്പാട് കൂടെ തന്നെ ആയിക്കാരല്ലേ കടന്നു പോയിട്ടുണ്ടാകുക. ഓരോരുത്തർക്കും ഓരോരോ കഷ്ടപ്പാടേക്കാരല്ലേ. കുടുംബത്തിൽ സമാധാനക്കേടുണ്ടാകുക, പിന്നെ ഇതാക്കണ കുറച്ച് ഇത്തിരി വെള്ളമൊക്കെ അടിച്ചാലില്ല ആ ഒരു പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും എന്നാലും ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു അച്ഛന്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ആലോചിച്ച് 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 ഇങ്ങനെ വെറുതെ ഇരുന്ന് അങ്ങനെ കരയും കേട്ടോ. പിന്നെ ഇതാക്കണ അമ്മേൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും കാര്യങ്ങളും പിന്നെ സമാധാനക്കേടും കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറാണ്. അപ്പോൾ എത്ര ഇടങ്ങേറുണ്ടെങ്കിലും ഇതാ ഈ കൊട്ടി ആഘോഷിച്ചാണ്ട് ഇതാക്കണ നാലാളെ അറിയിക്കുക എന്നുള്ളത് അതൊരു ഭയങ്കര ചീഞ്ഞ് നാറിയ കാര്യമാണെന്നൊക്കെ പറയാനുള്ളത് കേട്ടോ. സന്തോഷം ഇതാക്കണ എല്ലാവർക്കും കൊടുക്കാം കേട്ടോ. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് വരെ നമ്മളാ ഒരു സന്തോഷം എല്ലാവരോടും പങ്കുവെക്കാം, എല്ലാവരോടും പറയാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. പക്ഷേ ഈ ഒരു സങ്കടം എന്ന് പറയുന്നത് ഒരു മനുഷ്യനോട് പറയരുത് എന്നാണ് ഇപ്പം എൻ്റെ ഒരു ഭാഗത്തു നിന്നില്ലേ കാര്യം കേട്ടോ. ഒരു സങ്കടം എന്ന് പറയുന്നത് ആരോടും പറയണ്ട, അത് നമ്മളെ ഉള്ളിൽ മാത്രം വെച്ചിട്ട് അങ്ങനെ ആ അങ്ങോട്ട് കാലം തീർത്താൽ മതിയല്ലോ അല്ലേ. അപ്പം എൻ്റെ ആ ഒരു അവസ്ഥ അങ്ങനെയാണ് കേട്ടോ. ഞാൻ അങ്ങനെ വല്ലാതായിട്ട് അങ്ങനെ ആരോടും പറയലില്ല. ഇതിപ്പോൾ നമ്മളെ മൂപ്പരോടാണെങ്കിലും ഞാൻ അങ്ങനെ പറയലില്ല കേട്ടോ. പൊട്ടിത്തെറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുമ്പോഴായി, അല്ലാതെ നമുക്ക് ഭയങ്കരമായിട്ട് മനസ്സിൽ തട്ടുന്ന കാര്യങ്ങളൊന്നും ഞാൻ അങ്ങനെ ആരോടും ഷെയർ ചെയ്യലില്ല. പൊതുവേ ഞാനങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റാത്ത ഒരാളാണ് കേട്ടോ. ഞാൻ എനിക്ക് എൻ്റെ ലോകം എന്ന് പറഞ്ഞിട്ട് ഇതാ എൻ്റെ ചുറ്റോറം എൻ്റെ ലോകം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഗ്രഹത്തിൽ വളർന്ന ആ ഒരു പ്രതീതി കൊണ്ട് നടക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ ഇഷ്ടങ്ങളുണ്ട്, എൻ്റെ കാഴ്ചപ്പാടുകളുണ്ട്, അങ്ങനത്തെ ഒരാളാണ് കേട്ടോ ഞാൻ. എന്നെപ്പറ്റി ചുരുക്കം പറയുകയാണെങ്കിൽ എങ്ങനെയാണ്, എൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് സംബന്ധിച്ചിട്ട് ഞാൻ എൻ്റെ ഒരു ചുറ്റുവട്ടത്ത് കൂടെ അങ്ങനെ നടക്കുന്ന ആളാണ് കേട്ടോ. അത് അതിൻ്റെ ഉള്ളിൽ എനിക്ക് വല്ലാതായിട്ട് ആരും കയറി വരലുമില്ല, ഞാനാരും കയറ്റലുമില്ല. അപ്പോൾ ചുരുക്കം ചിലവരേക്കാരം ഇങ്ങനെ ഉണ്ടാകല്ലേ, ആരോടും ഒന്നും അങ്ങനെ ഒന്നും ഷെയറൊന്നും ചെയ്യാതെ അങ്ങനെ നിൽക്കണത്. അപ്പോൾ അതൊക്കെ അങ്ങനെ ആവുമ്പം എന്തുണ്ടാവും, ഡിപ്രഷൻ്റെ അംഗസംഖ്യ കൂടൂലേ. അപ്പം അങ്ങനെയാണ് ഡിപ്രഷൻ ഉണ്ടാകട്ടെ. ആരോടൊന്നും പറയാതെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ പറയും, പക്ഷെ നമുക്ക് ചിലത് പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. അതങ്ങനെ ഞാൻ അങ്ങനെ ആരോടും ഷെയർ ചെയ്യാറില്ല. അപ്പോൾ സങ്കടങ്ങളാണ് കൂടുതലും ഷെയർ ചെയ്യാൻ മടിയുള്ളത്. അപ്പം നിർത്തട്ടെ നിർത്തട്ടെ, വണ്ടി അവിടെ നിർത്തട്ടെ, വണ്ടി ഇതാക്കണ ഏതോ ബൈക്ക് റൂട്ട് തെറ്റി അങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണല്ലോ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവൂലേ. അപ്പോൾ ഇതാക്കണ ഞാൻ ആ റൂട്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറി ഇങ്ങോട്ട് തിരിച്ചു കൊണ്ട് ഇപ്പം നമ്മളെന്താ പറഞ്ഞ് നിർത്തിയത് ചോദിച്ചാൽ ഡിപ്രഷനാണ് പറഞ്ഞ് നിർത്തിയല്ലേ, അതും പീരിയഡിൻ്റെ മുന്നുള്ളത് ഡിപ്രഷനാണല്ലേ. അപ്പോൾ ആ ഒരു സങ്കടത്തിൻ്റെ കരച്ചിലാണ് കേട്ടോ ഫസ്റ്റ് എനിക്ക് വരിക. പിന്നെ വരിക ഇതാക്കണം ഭയങ്കരമായിട്ട് ദേഷ്യം വരും കേട്ടോ. എന്തിനോടും പറയണത് ഒരു ഉറുമ്പിനോട് ഒരു കുട്ടീനോട് വരെ ഭയങ്കരമായിട്ട് ദേഷ്യം വരും, പൊട്ടിത്തെറിയാണ് ഉണ്ടാകുക. ഈ ഒരു ഗ്യാസൊക്കെ പൊട്ടിത്തെറിച്ച് എങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഒരു പൊട്ടിത്തെറി എൻ്റെ നിന്ന് എപ്പോഴും പ്രതീക്ഷിക്കാം കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നാലാൾ നല്ല പോലെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് ഞാനെങ്ങാനും ദേഷ്യപ്പെടുന്നുണ്ടോ എന്ന് നോക്കി ഇങ്ങനെ നടക്കുകയാണ് പോലെ. ഞാനത് ദേഷ്യം പെടുകയാണെങ്കിൽ എൻ്റെ ആ അടുത്ത് കൂടി ഒരു മനുഷ്യന്മാർ വരില്ല കേട്ടോ. കാരണം എല്ലാവരും കണ്ണ് പൊട്ടണ ചീത്ത പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വിളിച്ച് പറയും. പിന്നെ ഇതാക്കണ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാൽ സമാധാനം ആവും ചെയ്യും കേട്ടോ. ആ ഒരു നേരത്തിനാണ് അങ്ങനെ. അപ്പം അങ്ങനെ ഒരു ദേഷ്യമാണ് കേട്ടോ പിന്നെ വരിക. പിന്നെ ഒരു ഉറുമ്പിനോട് വരെ ദേഷ്യം കാട്ടിയ ഒരു ദിവസങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്തുകൊണ്ട് എൻ്റെ ചായയിൽ നീ ചാടി എന്നും പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യമാണ് അതിനോട്. അപ്പം അങ്ങനെയാണ് രണ്ടാമത്തെ ഒരു മൂഡ് സെൻസ് വരിക കേട്ടോ. പിന്നെ വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഭയങ്കരമായിട്ട് തീറ്റ തോന്നും കേട്ടോ, തിന്നാനായിട്ട് തോന്നും കേട്ടോ. എന്തും കിട്ടിയാലും തിന്നുന്നില്ല അവസ്ഥയിലേക്ക്. കാരണം മധുരമാണെങ്കിൽ ഉസാറായിട്ടോ, വല്ല ജിലേബിയോ അലുവയോ അങ്ങനെ എന്തെങ്കിലും കറുത്തലുവ മെയിനായിട്ടോ. അപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ നല്ല പോലെ അടിച്ച് കയറ്റണ ആളും കൂടിയേക്കാരം കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ എന്ത് കിട്ടിയാലും തിന്നും എന്നുള്ളൊരവസ്ഥയിലാണ് അപ്പം അതുണ്ടാകട്ടെ. ഭയങ്കര തീറ്റ, കരച്ചിൽ, അതേമാതിരി തന്നെ ഈ ഒരു ദേഷ്യം വരിക, ഇതൊക്കെ പാടാണ് കൂട്ടി വായിച്ചാൽ എന്ത് കിട്ടും? കരച്ചിൽ പ്ലസ് ദേഷ്യം പ്ലസ് അത് കഴിഞ്ഞിട്ട് തീറ്റ, ഇത് കൂടി ഈക്വൽ ടു പറഞ്ഞാൽ ഇതാക്കണം നമ്മളെ പീരിയഡ്സ്. ഇതാണ് നമ്മളെ ഒരു തത്വശാസ്ത്രം കേട്ടോ. മാസം മാസം തത്വശാസ്ത്രം പറയുന്നത് ഇതാണ്. അത് ഏറെക്കുറെ ആൾക്കാർക്ക് ഇതാ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ, വേദനയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് കാലിൻ്റെ ഉള്ളനാടി വരെ ഭയങ്കര വേദനയായി കാരണം കേട്ടോ. നിൽക്കാനോ ഇരിക്കാനോ ഒന്നും കഴിയൂല. എഴഞ്ഞ് നീങ്ങറിയില്ലേ, പാമ്പ് പോലെ എഴഞ്ഞ് നീങ്ങറില്ല. ആ ഒരു ദിവസങ്ങളേക്കാരം ഒരു 3-4 ദിവസം കേട്ടോ എഴഞ്ഞെഴഞ്ഞ് നീങ്ങണം. എന്നാലും നമ്മളെ പണികളൊക്കെ നമ്മളെ എടുത്തുകൊണ്ട് നിൽക്കും.
അപ്പോഴും നമ്മൾ പറയണതൊന്നും ആരും ഒന്നും ശ്രദ്ധിക്കൂല, കേൾക്കൂല അല്ലേ. അതാക്കുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമാണ്. പിന്നെ ഒരു സങ്കടം മാറുക എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മളും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ കുട്ടികളായിട്ടാണല്ലോ എത്ര വരെ എത്തിയത്. അപ്പോൾ നമ്മൾ അമ്മമാരെന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ നമ്മളും തന്നെ എടുത്തു കൊടുക്കൂലല്ലോ. നമ്മളെ കളിക്കാൻ ഒറ്റ മണ്ടല, പാടത്തേക്കും പറമ്പക്കും അങ്ങോട്ട് ഒറ്റ മണ്ടലാണ് കളിക്കാൻ. അല്ലാതെ നമ്മൾ അങ്ങോട്ട് എടുത്തതുണ്ട്. അന്നൊന്നും ആ ഒരു അന്തല്ലല്ലോ നമുക്ക്, വല്ലാതൊരു കഥയല്ല. ഇവർക്ക് ഇത്ര വേദന ഉണ്ടാവുന്നു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നൊന്നും നമുക്കൊരു കഥയല്ല. സത്യം പറഞ്ഞാൽ നമുക്കും അറിയില്ലേന്ന് കേട്ടോ. നമ്മളോടൊന്നും തന്നെ ആരോടും പറഞ്ഞു തന്നിട്ടില്ല. മാഷന്മാരോ ടീച്ചർമാരോ സ്കൂളിൽ നിന്നോ അമ്മയും അച്ഛനോ ആരും അങ്ങനത്തെ ഒരു പരിപാടിനെ പറ്റിയേ പറഞ്ഞിട്ടില്ല. നമുക്ക് വേറെ ഏതൊക്കെയോ ചിന്തകളായിരുന്നു. അന്നിതാ ഫുള്ള് കളിക്കണം കളിക്കണം, പാടത്തും കൂടെ പറമ്പ് കൂടെ അതാക്കണ കളിക്കണം കളിക്കണം എന്നുള്ള ഒരു ഊറ്റത്തിൽ ഇങ്ങനെ മണ്ടി എടുക്കുന്ന ഇടയിലാണ് കേട്ടോ നമ്മളൊക്കെ ആ ഒരു ഫസ്റ്റ് ടൈം ആയത്. ആ ഒരു ഫസ്റ്റ് ടൈം ആയേരെ കഴിഞ്ഞേരെ പിന്നെ നമ്മൾ പറഞ്ഞിട്ടൊന്നുമില്ല. എനിക്ക് ഭയങ്കര കരച്ചിലാണ് വന്നത്, ഭയങ്കര പേടിയും കാര്യങ്ങളൊക്കെ, ഇതിപ്പോൾ എന്താണാവോ എന്നുള്ളൊരു പേടിയിലും ചിന്തയിലൊക്കെയാണ് ഞാൻ നിന്നത് കേട്ടോ. പിന്നെ ഇതാക്കണ ഭാഗ്യത്തിന് അമ്മായിൻ്റെ കുട്ടി അവിടെ ഉണ്ടായതുകൊണ്ട് ഓളോട് പിന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യണോണ്ട് ഓൾ ഇതാക്കണ പറഞ്ഞു തന്നിട്ടാണ് പിന്നെ എല്ലാവരും അറിഞ്ഞത്. പിന്നെ ഇതൊന്നല്ല മക്കളെ രസം, ഭയങ്കര രസം വരാൻ പോകണുള്ളൂ കേട്ടോ. നമ്മളിതൊരു 7 കുളിപ്പിച്ച് കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ. ഫസ്റ്റ് ടൈം ആയാൽ പിന്നെ 7 കുളിപ്പിച്ച് കൊടുക്കുന്ന ഒരു ടൈമുണ്ട്. ആ ഒരു ടൈമിൽ ഇതാക്കണ എല്ലാവരും സാധനങ്ങളൊക്കെ കൊണ്ടുവരും, തുണിയും കുപ്പായം തിന്നാനുള്ളതും നെയ്യും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് തരുമല്ലോ. പിന്നെ ഇതാക്കണ നെയ്യിൽ വാട്ടിയ ചോറും മുട്ടയും പഴം പറഞ്ഞിട്ട് ഒരു പ്രസവിച്ച് കിടക്കണ ആ ഫീലിംഗ് ആയിരിക്കുമല്ലോ ഫസ്റ്റ് ടൈം ആകുമ്പം. നമുക്ക് എണ്ണ തേച്ചില്ല കുളിയും താളി തേച്ചില്ല കുളിയും പറഞ്ഞാൽ ഭയങ്കര രസമല്ലേ, എപ്പോഴും മറക്കാനാവില്ലല്ലോ. നല്ല രസമുള്ള പരിപാടിയാണത്. അന്നൊക്കെ നല്ല രസമുള്ള ഒരു പരിപാടി തന്നെയായിരുന്നു. ഒരു പണിയെടുക്കാനായിക്കൂല, നല്ല ഉഷാറായിട്ട് എവിടെയെങ്കിലും തിന്നും കുടിച്ച് കുത്തിരിക്കാലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് കേട്ടോ. ഇന്നിപ്പോൾ അങ്ങനെയല്ല, ഭയങ്കരമായിട്ട് വേദനയോട് കൂടിയിട്ടാണ് അങ്ങോട്ട് വരുന്നത് തന്നെ വേദനയോട് കൂടിയിട്ടാണ് ഊര കാല് പുറം അതേമാതിരിക്ക് എല്ലാതും വേദന കേട്ടോ. ബ്രസ്റ്റായിട്ടും അങ്ങനെ എന്തും വേദന എടുക്കണ ആ ഒരു ടൈമാണ് ഇപ്പം ഉള്ളത്. പിന്നെ ഇതൊന്നല്ല രസം പറയാൻ പോയത്, ഞാനതല്ലായിരുന്നു കേട്ടോ. അപ്പോൾ രസം പറയാൻ പോയത് നമ്മൾ ഏഴ് കുളിപ്പിച്ച ചടങ്ങൊക്കെ ഇങ്ങനെ കഴിഞ്ഞേരെ പിന്നെ നമ്മളെ അച്ഛനാണ് ലാസ്റ്റ് നമ്മളോട് എന്താ വേണ്ടിയേന്ന് ചോദിച്ചത്. അപ്പോൾ എല്ലാവരും കൂടി കൂടിയാണ്ട് ഇതാ സാധനമൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞേരം രാത്രി ചോദിച്ചു, എനിക്ക് എന്താ വേണ്ടിയത്, അച്ഛൻ്റെ കുട്ടിക്ക് എന്താ വേണ്ടിയത് ചോദിച്ചപ്പം രണ്ട് ഓപ്ഷനാണ് അച്ഛനോട് വരുന്നത് കേട്ടോ. ഒരു മോതിരമുണ്ട്, അതേമാതിരിക്ക് ഒരു ബാലരമയുണ്ട് കേട്ടോ. ഈ രണ്ടിലേതാ എൻ്റെ കുട്ടിക്ക് വേണ്ടിയെന്ന് ചോദിച്ചപ്പം ഞാൻ വലിയ ബുദ്ധിമതിയായിട്ട് എന്താ പറഞ്ഞതെന്നറിയോ, എനിക്ക് ബാലരമ മതി അച്ഛാന്ന്. ഇപ്പം ഇന്ന് വ്യാഴാഴ്ച അല്ലേ, വ്യാഴാഴ്ച ബാലരമ വന്നിക്കണം, അത് വാങ്ങിക്കൊണ്ടുവന്നാൽ മതിയെന്ന്. ആ ഒരു സ്വർണ്ണമോതിരം അവിടെ വെച്ചിട്ട് ഞാൻ എന്ത് കാട്ടി, ബാലരമ മതി അച്ഛാന്നും പറഞ്ഞ്. കാരണം അന്ന് അത്രേ അന്തമുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോഴും ആലോചിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ചെറിയ വരുന്ന ഒരു സംഭവമാട്ടോ. അന്നൊക്കെ അങ്ങനെയാണല്ലോ ഇതാക്കണ ഒരു 5 ഉറുപ്പ്യ കൊടുത്താൽ ബാലരമ കിട്ടും, അതും വ്യാഴാഴ്ച വ്യാഴാഴ്ച വരും കേട്ടോ. അതൊന്നും ഇങ്ങോട്ട് വാങ്ങി വായിക്കുക എന്ന് പറയുന്നത് അതിനും പരം സന്തോഷം വേറെ കിട്ടാനില്ല. അതിൻ്റെ മേലെ ഇതാക്കണ ഈ ഒരു സ്വർണ്ണമോതിരമൊന്നും ഒന്നുമല്ല കേട്ടോ. അന്നൊരു അന്തമില്ലാത്ത കാലമായതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ അപ്പോൾ അതുകൊണ്ട് അച്ഛൻ കഴിച്ചില്ലായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ആ ഒരു മോതിരം നമുക്ക് മിസ്സായി. ബാലരമ കിട്ടിയ അന്ന് അപ്പം തന്നെ അച്ഛൻ ബാലരമ വാങ്ങിക്കൊണ്ടുവന്ന് ബാലരമ വായിച്ച് അതൊരു കളർ കൊടുക്കാനുള്ളതൊക്കെ കൊടുത്ത് പദപ്രശ്നമൊക്കെ പൂരിപ്പിച്ച് ജമ്പനും തുമ്പനും വായിച്ച് മായാവി വായിച്ച് അങ്ങനെ സന്തോഷത്തോടു കൂടി ആ ഒരു 7 ദിവസം അങ്ങനെ കഴിഞ്ഞിട്ടോ മക്കളെ. അപ്പം എൻ്റെ ഒരു ബുദ്ധി എത്രയാണ് നിങ്ങൾ ചിന്തിച്ച് നോക്കണം. അപ്പോൾ ഇന്ന് ആലോചിക്കുമ്പോൾ അതൊരു ഭയങ്കര സന്തോഷമാട്ടോ, സന്തോഷവും സങ്കടവും എന്തൊക്കെയോ ആണ്. പിന്നെ ദാ ഇപ്പോഴത്തെ മക്കളോട് അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ഓല് ഐഫോൺ എങ്ങാനും ആയിക്കാരം ചോദിക്കലില്ലേ, 1 ലക്ഷം ഉറുപ്പ്യ 2 ലക്ഷം ഉറുപ്പ്യൻ്റെ ഐഫോൺ ആയിക്കാരം ഓൽക്ക് എന്താ വേണ്ടിയത് ചോദിക്കുമ്പം നമ്മളങ്ങോട്ട് വാങ്ങി കൊടുക്കേണ്ടി വരും. കാരണം ഇപ്പം ഏറ്റവും നല്ലത് എന്താ വേണ്ടിയെന്ന് ചോദിക്കാതെ നിൽക്കേക്കാരല്ലേ, കാരണം ഓല് ഇതാ തൊള്ളേക്കല്ലാത്ത കാര്യങ്ങളേക്കാരം പറഞ്ഞിട്ടുണ്ടാകുക. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഡിപ്രഷൻ വന്നുകൊണ്ട് നിൽക്കുന്നത്, പീരിയഡ് വന്നുകൊണ്ട് ഇങ്ങനെയെന്നും. അപ്പം ഇങ്ങനെ കാര്യങ്ങൾ പറയാനൊന്നും എനിക്ക് വലിയ മടിയൊന്നുമില്ല കേട്ടോ. ഒന്നും ആദ്യമൊക്കെ പണ്ടൊക്കെ ഭയങ്കര മടിയുള്ളൊരു കൂട്ടത്തിലേന്ന്, ഇപ്പോൾ വലിയ മടിയും കാര്യങ്ങളൊന്നുമില്ല. ഇതൊന്നും മറച്ച് വെക്കേണ്ട ഒരു കാര്യമൊന്നും അല്ലല്ലോ. അപ്പോൾ ഈ ഒരു വണ്ടീൻ്റെ പെട്രോൾ ഏതായാലും ഒരു വിധമൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് പെട്രോൾ കഴിഞ്ഞ സ്ഥിതിക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ആൾട്ടാക്കാനുള്ള പരിപാടി അങ്ങോട്ട് നോക്കിയാലോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ മൂപ്പരൊക്കെ കൊണ്ട് ചോറ് തിന്നാൻ വന്നു കേട്ടോ. മൂപ്പരെ കണ്ടപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ചോറ് തന്ന്. നല്ല കൊടുമ്പുളി ഇട്ട മീൻ കറി ഉണ്ടായിരുന്നു. നല്ല 2 കൊടുമ്പുളിയൊക്കെ ഇട്ടിട്ട് നല്ല പോലെ കറിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ ഇടയിൽ എന്താക്കണ നമ്മളെ പയറുപ്പേരിയും കൂടി ഉണ്ട് രാവിലെ ഉണ്ടാക്കിയത്. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ഉഷാറായിട്ട് അങ്ങോട്ട് ചോറ് തിന്നിട്ട് നല്ല ഉഷാറായിട്ടാണ് ചോറ് തിന്ന്. അപ്പം നമ്മളെ ഡിപ്രഷനും കാര്യങ്ങളും ഇതാക്കണ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇത്തിരി നേരത്തിനൊക്കെ തന്നെ ഉള്ളൂ. പക്ഷെ അത് വരുമ്പം നല്ല ഉഷാറായിട്ട് വരുമെന്ന് മാത്രം. അപ്പം ആർക്കെങ്കിലൊക്കെ ഇങ്ങനത്തെ ഉണ്ടാവില്ലേ, കുറവേക്കാരല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാകണത്, ഇങ്ങനത്തെ ചിന്താഗതിയൊക്കെ ഉള്ള ആൾക്കാർ കുറവേക്കാരം. നമ്മളെ പോലത്തെ ഞാനിതാക്കണ ഞാൻ തന്നെ ഉള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ വീഡിയോ ഇഷ്ടപ്പെടുമോ ഇല്ലേന്നൊന്നും അറിയില്ല. സത്യം പറഞ്ഞാൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളൂ. അപ്പോൾ ഞാൻ നാളെ വരാം. Bye bye.